മലബാർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ 2023-24 വർഷത്തെ പുരസ്കാര വിതരണം ഒക്ടോബർ 30-ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2.30-ന് എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും.
പ്രവർത്തകരെ, സംസ്ഥാന റവന്യൂ വകുപ്പിൻ്റെ കീഴിൽ മലബാർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിൽ മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ 2023-24-ൽ വിവിധ മേഖലകളിലുള്ള അവാർഡ് പ്രഖ്യാപനങ്ങൾ മാധ്യമങ്ങളിലൂടെ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഈ പ്രഖ്യാപിച്ചിരുന്ന അവാർഡുകൾ കൊടുക്കുന്നത് വരുന്ന 30-ാം തീയതി, ഒക്ടോബർ 30-ാം തീയതി രാവിലെ തൊട്ട് ഏകദേശം ഒരു 7:30 മണി വരെ വ്യത്യസ്ത ക്ഷേത്രകല അല്ല, അതെ, അങ്ങനെ കോഴ്സണക്കെ കൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ
സംഘാടക സമിതി ചേർന്ന് പരിപാടി പ്ലാൻ ചെയ്ത് ഇത് വിജയിപ്പിക്കണമെന്നുള്ളതാണ് തീരുമാനിച്ചത്. ക്ഷേത്രകലാ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് ഏറ്റിട്ടുള്ളത്. അദ്ദേഹം 2:30-നേ വരുള്ളൂ. അതിനു മുമ്പേ ഇവിടെ ഒരുപാട് കലാപരിപാടി ഉണ്ട്. അപ്പോൾ നമ്മൾ കലാപരിപാടി പറയുമ്പോൾ നോട്ടീസ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതായത് മിഴാവിൽ ഇരു തായമ്പക വകയുള്ള ഒരു പരിപാടിയുണ്ട്, മോഹിനിയാട്ടമുണ്ട്.
ഇതുവരെയായി 200-ലധികം പേർക്ക് അക്കാദമി പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. ഈ വർഷം 52 പേർക്കാണ് ക്ഷേത്രകലാ അക്കാദമി അവാർഡുകൾ നൽകുന്നത്. ശ്രീകുമാരൻ തമ്പി സാറാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. നമ്മൾ ക്ഷേത്രകലാശ്രീ പുരസ്കാരം, ക്ഷേത്രകലാ ഫെലോഷിപ്പ്, ക്ഷേത്രകലാ അവാർഡ്, ഗുരു
കല്യാശ്ശേരി മണ്ഡലം എംഎൽഎ എം വിജിൻ അധ്യക്ഷത വഹിക്കും. ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ആമുഖ ഭാഷണം നടത്തും. ശ്രീകുമാരൻ തമ്പി, മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ.കെ. വാസു മാസ്റ്റർ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, സംഘാടക സമിതി ചെയർമാൻ കൃഷ്ണൻ നടുവിലത്ത്, ഗോവിന്ദൻ കണ്ണപുരം, എൻ.വി. രാമകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Varthamanamnews, Pazhayangadi.